മലയാള സിനിമയിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് നടി suma jayaram. വലുതും ചെറുതുമായ ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കുവാൻ suma ജയറാമിന് കഴിഞ്ഞിട്ടുണ്ട്. എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാള സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന നായികമാരിലൊരാളായിരുന്നു suma jayaram. പിന്നീട് സിനിമകളിൽ നിന്ന് ഇടവേള എടുത്തിരുന്നു. മുപ്പത്തിയേഴാം വയസ്സിലാണ് ബാല്യകാല സുഹൃത്തായ ലല്ലൂഷിനെ suma jayaram വിവാഹം ചെയ്തത്. അൻപതാം വയസ്സിൽ താരം ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തൻ്റെ വിശേഷങ്ങളെല്ലാം അതിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. മക്കളുടെയും ഭർത്താവിൻ്റെയും ചിത്രങ്ങളടക്കം താരം പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ ഭർത്താവിൻ്റെ മദ്യപാനത്തെക്കുറിച്ചും താൻ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചും suma jayaram പറഞ്ഞതാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മദ്യപാനവും പുകവലിയും താൻ വെറുക്കുന്നുവെന്നും അതിൻ്റെ കാരണം ഭർത്താവിൻ്റെ ആ ദുശീലങ്ങളാണെന്നും താരം പറയുന്നു. എൻ്റെ ഭർത്താവ് ഫുൾ ആൽക്കഹോളിക്കാണ്. അത് പറയുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല. ആൽക്കഹോളിക് മാത്രമല്ല, ചെയിൻ സ്മോക്കറുമാണ്. എൻ്റെ മക്കൾ ചെറുതാണ്. അവർക്ക് ഇതൊന്നും എന്താണെന്നറിയില്ല. No smoking, no drinks, no drugs, no bad friends. ഈ നാല് കാര്യങ്ങളാണ് മക്കൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ആദ്യം പറയുന്നത്. ആൺകുട്ടികളായതുകൊണ്ട് ഭാവിയിൽ ഒരു തവണയെങ്കിലും സ്മോക്ക് ചെയ്യാതിരിക്കില്ല. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ടാകണം. അതിനുവേണ്ടി ഞാൻ അവരുടെ അച്ഛനെ കാണിച്ചു കൊടുക്കും. പപ്പ എന്താണ് ചെയ്യുന്നത് നോക്കൂ, സ്മോക്ക് ചെയ്യുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്യരുതെന്ന് ഞാൻ മക്കളോട് പറയും. വിവാഹത്തിന് ശേഷം ഞാൻ അത്രമാത്രം മടുത്തിട്ടുണ്ട് ഈ കാര്യങ്ങൾ കൊണ്ട്. മെൻ്റലിയും ഫിസിക്കലിയും ഒരുപാട് ട്രോമയിലായിട്ടുണ്ട്. എന്നെ ഉലച്ചത് ഭർത്താവിൻ്റെ മദ്യപാനവും സ്മോക്കുമാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ബാല്യകാല സുഹൃത്തും ബിസിനസ്സുകാരനുമായ ലല്ലു ഫിലിപ്പ് പാലത്രയെ suma jayaram വിവാഹം ചെയ്തത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ദമ്പതികൾക്ക് ഇരട്ട ആൺകുട്ടികളും പിറന്നു. Antony Philip Mathew, George Philip Mathew എന്നിങ്ങനെയാണ് കുട്ടികളുടെ പേര്. ഉത്സവപ്പിറ്റേന്ന് എന്ന ചിത്രത്തിലൂടെയായിരുന്നു suma jayaram സിനിമയിൽ സജീവമായത്. പിന്നീട് കുട്ടേട്ടൻ, വചനം, നാളെ എന്നുണ്ടെങ്കിൽ, എൻ്റെ സൂര്യപുത്രിക്ക്, സ്ഥലത്തെ പ്രധാന പയ്യൻസ്, ഏകലവ്യൻ, കാബൂളിവാല, മഴയെത്തും മുൻപേ, ഇഷ്ടം, ഭർത്താവൊത്തുയോഗം തുടങ്ങി നിരവധി ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്.